ചോദ്യം ഇതാണ്: ഒരാൾ വീട്ടിൽ നിന്ന് 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് 4 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചതിന് ശേഷം 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്നും അയാളുടെ സ്ഥാനം എവിടെയാണ്? അതായത് മാപ്പിങ്ങുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ഈ ഒരു സ്ഥാനം നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് ഈ കണക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പറയുന്നുണ്ട് വീട്ടിൽ നിന്നാണ് അയാൾ 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചത്. അപ്പോൾ വീട്ടിൽ നിന്ന് 12 കിലോമീറ്റർ അയാൾ തെക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് 7 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ കിഴക്ക് എന്ന് പറയുമ്പോൾ ഈ ഡയറക്ഷനിലായിരിക്കും 7 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. പിന്നീട് പറയുന്നുണ്ട് 4 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വലത്തോട്ട് എന്നാണ്. അപ്പൊ ചിലർ വടക്കോട്ട് ആക്കി എഴുതും. അപ്പൊ നമ്മൾ ഉത്തരം തെറ്റാൻ സാധ്യതയുള്ളൂ. അപ്പൊ വടക്കോട്ടല്ല, വലത്തോട്ട് 4 കിലോമീറ്റർ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. തുടർന്ന് വീണ്ടും 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേ ഡയറക്ഷൻ നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇയാൾ വീട്ടിൽ നിന്നും ഇയാളുടെ ഇപ്പോഴത്തെ സ്ഥാനം എവിടെയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 12 പ്ലസ് 4 കൂട്ടിയാൽ മതി, നമുക്ക് 16 ഉത്തരം കിട്ടും. അപ്പൊ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ 16 കിലോമീറ്റർ തെക്കുണ്ട്, 14 കിലോമീറ്റർ വടക്കുണ്ട്. അപ്പൊ ഡയറക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 16 കിലോമീറ്റർ തെക്കുന്ന് കിട്ടും. അപ്പൊ ഓപ്ഷൻ എ നമ്മുടെ ഇതിന്റെ ഉത്തരമായിട്ട് കിട്ടും.